നമ്മുടെ വീട്ടിലെ നാടൻ കറിവേപ്പിലയില്ലേ, അത് തഴച്ച് വരാൻ ഞാനൊരു ടിപ്പ് പറയാം. ഞാൻ രണ്ട് മൂന്നെണ്ണം പറയാം, നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമില്ലേ, അതെടുത്തിട്ട് നന്നായിട്ട് പുളിപ്പിക്കുക. പുളിപ്പിച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ തണ്ടുകളിലും ഇലകളിലൊക്കെ അടിച്ചു കൊടുക്കുക. കുറച്ച് ചുവട്ടിലും വെച്ച് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് വളരും. വീട്ടുകളിൽ ഉപയോഗിക്കുന്ന സാധനം വെച്ചിട്ട് പിന്നെ ഒരു ടിപ്പ് കൂടെയുണ്ട്. കഞ്ഞിവെള്ളത്തിൽ തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാരങ്ങയുടെ തൊണ്ട് അത് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് അത് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇലകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വളരും. പിന്നെ പച്ച ചാണകമില്ലേ, അതെടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് അതിൻ്റെ കട തൊടാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിനിങ്ങനെ പൊതയിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ശീമക്കൊന്നയുടെ ഇല എടുത്ത് കഴിഞ്ഞിട്ട് അതിനിങ്ങനെ മേലിൽ മണ്ണിട്ട് മൂടാൻ ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കറിവേപ്പില നമ്മുടെ വീഡിയോ കാണുന്ന പോലെ നന്നായിട്ട് വളരും. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ അതിലെ ഇലകളിലെ മുഞ്ഞപ്പും പുഴുവൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്, നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് അടിയിൽ കട തൊടാണ്ട് ഇതിനെ ഒഴിച്ചു കൊടുക്കുന്നത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ വേണം കേട്ടോ. അത് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വളരും. നിങ്ങൾ ചെയ്ത് നോക്ക്. ഇങ്ങനെ വളരുന്ന കറിവേപ്പില നല്ല ഗുണവും മണമൊക്കെ ഉണ്ടാവും. നല്ല സ്മെല്ലായിരിക്കും കറിയിലൊക്കെ ഇടാനായിട്ട്. ഇത് നമ്മുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ചെയ്താൽ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഇതേപോലെ നന്നായിട്ട് തഴച്ച് വളരും. അതിലെ മുഞ്ഞയും മറ്റേ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി അതിൽ ഇതാക്കുമ്പോൾ പോയിക്കോളും. തലേ ദിവസത്തെ കഞ്ഞി വെള്ളമായാലും നന്നായിട്ട് നേർപ്പിച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ അത് പിറ്റേ ദിവസത്തിനെടുത്ത് 2 ദിവസത്തിന്.